ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, വളരെ നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കി എങ്ങനെ കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ബ്രെഡും തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു അഞ്ചാറ് ബ്രെഡ് ഇതുപോലെ പാത്രത്തിലെടുത്ത് വെച്ചാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് തേങ്ങയാണ്. തേങ്ങക്ക് അളവൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു അഞ്ചാറ് സ്പൂണ് തേങ്ങ ഉണ്ടാവേ. ആദ്യം തന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് ഈ ഒരു ബ്രെഡ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങ ഫുൾ അങ്ങോട്ട് ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് രണ്ട് തവി അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിക്ക് പകരമായിട്ട് റവ ഇട്ട് കൊടുത്താലും മതിയേ. അങ്ങനെ ദാ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ പിന്നെ വെള്ളമാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന്. ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മിക്സി ജാറിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അധികം അങ്ങോട്ട് ലൂസാവാൻ പറ്റില്ല കേട്ടോ, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാൻ പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് നമുക്ക് ഈ ഒരു മാവ് അരച്ചെടുക്കേണ്ടത്. ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. ഇനി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയും ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രസമാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, തേങ്ങേൻ്റെ ഒക്കെ ആ ഒരു പൊടിയൊക്കെ ഇതിലിങ്ങനെ ശരിക്കും കാണുന്നുണ്ടല്ലോ. ആ ഒരു രീതിയിലായിട്ട് ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ലേ, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് കരിഞ്ചീരകം ഇട്ട് കൊടുക്കണത്. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഈ ഒരു സമയത്ത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചേന് കേട്ടോ. അത് ചൂടായ സമയത്ത് ഇതാ ഇതിലേക്ക് കുറച്ച് എണ്ണ മതി. ഒരുപാട് എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഓരോ തവി മാവ് ദാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ അടി പിടി കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. നമ്മൾ തേങ്ങ ഇട്ടുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതാ കാണാനൊക്കെ നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് കരിഞ്ചീരകം ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ലേ.
അങ്ങനെ മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അപ്പം ദാ റെഡി ആയിന്. ഇനി ഞാനെന്താ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഓയിലും കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ടേ. ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം മതിട്ട് നമുക്കിതാ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം വേവിച്ചെടുക്കാൻ. ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മളെ അപ്പം റെഡി ആയിന് കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേ. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ചിന്തിക്കുമല്ലോ രാവിലെ എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇതുപോലെ ബ്രെഡ് തേങ്ങ ഒക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതല്ല, മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ എന്താ കൊടുക്കുക എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു ബേക്കറി പലഹാരത്തിനാട്ടിലൊക്കെ നല്ല ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ ഒരു മാവ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി വേറൊരു പലഹാരം കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രസമാട്ടോ, മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അങ്ങനെ ഇതാ ഓരോ അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങോട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. തീ കൂട്ടി കൊടുക്കരുത്, അല്ലെങ്കിൽ ഉള്ളു വേവാതെ തന്നെ നമുക്ക് അവർ അവർ കരച്ചിലോട് കൂടി കിട്ടും കേട്ടോ. അവർ നെരിച്ചിലോട് കൂടി നമുക്ക് കിട്ടണേ. ചൂടോട് കഴിക്കുകയാണെങ്കിൽ ഇതിലേക്ക് പിന്നെ കറിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് നല്ല പൊങ്ങി കിട്ടി കണ്ടോ. ഇതേപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഓയിലാണെങ്കിൽ ഒരുപാട് വേണ്ടല്ലോ. അങ്ങനെ ഞാൻ ഓരോ അപ്പം ഇതാ ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിതാ ഈ ഒരു മാവ് കൊണ്ട് ഞാൻ വേറെ രീതിയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഉണ്ണിയപ്പച്ചട്ടി എടുത്തേനെ. കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് കുറച്ച് മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അധികം അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ആയി കിട്ടണ്ട, ഇത്രയും മതിയേ. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും കേട്ടോ. ഇത് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും കൊടുക്കാൻ പറ്റിയേ. രാവിലെ തന്നെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. അങ്ങനെ ഇതാ ഒരു മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം നമ്മൾ അടിപൊളി പലഹാരം റെഡി ആയിണേ. ഇനി ഇതിലേക്ക് നിങ്ങൾ ശർക്കര, പഞ്ചസാര ഇങ്ങനെയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മധുരത്തോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ബ്രെഡ് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, നല്ല രസമായിട്ടത് കഴിക്കാൻ. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിപൊളി ഉണ്ണിയപ്പം പോലെയുള്ളൊരു പലഹാരമാണ് കേട്ടോ റെഡി ആയിനെ. കണ്ടില്ലേ, നല്ല സ്പോഞ്ചുള്ള പലഹാരമാണ്. ഒരുപാട് ടൈമും വേണ്ട, പെട്ടെന്ന് കായ് കിട്ടുക. ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തതും ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്ന് മൊഞ്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കരിഞ്ചീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓപ്ഷണലാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇതുപോലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യുക. കണ്ടില്ലേ, കരിഞ്ചീരകം ഇട്ട് കൊടുത്തപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേ.
അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു പലഹാരം റെഡി ആയിന് കേട്ടോ. ഈ ഒരു അപ്പം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.